ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ലെമൺ പെപ്പർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഉള്ളി അരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് വന്നാലോ. ഞാനിപ്പോൾ ഒരു ബൗളിൽ തൊള്ളായിരം ഗ്രാമാണ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് തൈര്, നല്ല കട്ടിയുള്ള തൈര് മുക്കാൽ കപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത് ഒരു ടേബിൾ സ്പൂണ്, വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂണ്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് പെപ്പർ പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ, കുറഞ്ഞത് ഒരു മണിക്കൂർ നേരം വേണമെങ്കിലും അതത് നമുക്ക് മാറ്റി വെക്കണം. ഈ ഇതിന്റെ തൈരും മസാലയൊക്കെ ഒന്ന് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കണം. കൂടുതൽ നേരം വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്കത് എല്ലാം മിക്സ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ നേരം മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഞാനിപ്പോൾ ഒരു മണിക്കൂർ നേരം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ അല്ല ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസുകൾ അതിലേക്ക് വെച്ചു കൊടുക്കുക. എല്ലാ പീസുകളും അതിലേക്ക് വെച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കി കുറച്ച് മസാല അതിലുണ്ടാവും, അത് കളയണ്ട. അത് നമുക്കത് ഇതിൽ തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ മാറ്റി വെക്കാം. കുറച്ച് മസാല അതിൽ ബാക്കി ഉണ്ടാവും. ഇപ്പോൾ ചിക്കൻ്റെ പീസ് അല്ലാതെ ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? കുറച്ച് മസാല ബാക്കിയുള്ളത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് ചിക്കൻ ഒന്ന് ഒരു മുക്കാൽ വേവ് ആവുന്നത് വരെ നമുക്കത് ഇളക്കിയിട്ടൊന്ന് യോജിപ്പിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും ചിക്കനിൽ നിന്ന്. പിന്നെ തൈരൊക്കെ നമ്മൾ ചേർത്തിട്ടുള്ളതല്ലേ, അപ്പൊ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. അടച്ചു വെച്ചിട്ട് നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. ഒന്ന് ഒരു മുക്കാൽ വേവ് ആവുമ്പോൾ നമുക്ക് നമ്മൾ റെഡിയാക്കി നമ്മുടെ മസാല ഉണ്ടല്ലോ, മസാലയിൽ കുറച്ച് ബാക്കിയുണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായി വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചിക്കൻ തിളച്ചതിന് ശേഷം വേണം നമുക്ക് അതിലേക്ക് കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ബൗളിൽ ഇട്ടതിന് ശേഷം നമുക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചിക്കന്റെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മ അതൊന്നും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് നമുക്ക് അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോ ഒരു നാലഞ്ച് പച്ചമുളക് കീറിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കണം. ഒരു ഒരു കാൽ കപ്പ് മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കുക. പിന്നെ അവസാനം നമുക്കൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ലെമൺ പെപ്പർ ചിക്കൻ ആണല്ലോ. അപ്പൊ നമ്മൾ ചെറുനാരങ്ങ ഒന്ന് വട്ടത്തിൽ അരിഞ്ഞിട്ട് ഒരു മൂന്നാല് കഷ്ണം കൂടെ അതിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്തിട്ട് വേണം നമുക്കത് ഇറക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഗ്രേവി ഉണ്ട്. ഇനി അത് ഇരിക്കും തോറും ഒന്നും കൂടെ ഒന്ന് തിക്കായി വരും, നമ്മൾ കോൺഫ്ലോർ ചേർത്തിട്ടുള്ളത് കണ്ട് കാരണം. കണ്ടില്ലേ, ലെമണിന്റെ പീസുകൾ വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളച്ചാൽ നമുക്ക് തീ ഓഫ് ചെയ്ത ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ lemon pepper chicken. നല്ല ടേസ്റ്റ് എന്ന് ഞാൻ പറയണില്ല, എല്ലാവർക്കും ചിലപ്പോൾ ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്കിതിന്റെ ടേസ്റ്റ് നല്ലോണം ഇഷ്ടപ്പെട്ട്, മക്കൾക്കൊക്കെ നന്നായി നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എൻ്റെ ഇക്കാക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, പുളി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നിങ്ങളെല്ലാവരും വെറൈറ്റി ടേസ്റ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ഈസി അല്ലേ, നമുക്ക് അത്ര അധികം പണിയൊന്നുമില്ല, ഉള്ളി അരിയേണ്ടൊന്നും ആവശ്യമില്ലല്ലോ. അപ്പൊ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.